ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ എല്ലാ ചെടികൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അവ തഴച്ച് കിളിർക്കാൻ പറ്റുന്ന ഒരു വളപ്രയോഗ രീതി. നമ്മുടെ വീടുകളിലൊക്കെ വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന പഴങ്ങളുടെ തൊലി അല്ലെങ്കിൽ ഓറഞ്ച് തൊലി, ഇവയുടെ മുട്ടത്തോട്, ഇവയെല്ലാം വെച്ചിട്ട് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഈ ചെടികൾ തഴച്ച് കിളിർക്കാൻ പറ്റുന്ന രീതിയിൽ എങ്ങനെ അവ പ്രയോഗിക്കാം എന്നാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കുക. ഒരു പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് ഞാനതിൻ്റെ ബോട്ടം ഭാഗത്തായിട്ട് ചെറിയൊരു ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ സൈഡ്, അതിൻ്റെ ചുറ്റിനുമുള്ള ഭാഗങ്ങളിലും മൂന്നാല് ഹോള് ചുറ്റുമായിട്ട് കുറേ ഹോൾ ഇട്ട് കൊടുക്കുക. ഞാനത് വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ ഹോളിട്ട് കൊടുക്കുക. നിങ്ങളുടെ സൗകര്യമുള്ള രീതിയിൽ അതിൻ്റെ ഹോളിൻ്റെ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ആകാം. അപ്പോൾ ആ കുപ്പിയുടെ ചുറ്റിനുമായിട്ട് ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകൾ ഭാഗത്ത് അതിൻ്റെ കുറച്ച് ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളയുക. നമുക്ക് ബാക്കി മാത്രം ആവശ്യമുള്ളൂ. നമ്മൾ ഒരു organic fertilizer ഇതിനകത്ത് നിറയ്ക്കാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെടികളൊക്കെ തഴച്ച് കിളിർക്കാൻ ഏറ്റവും പെട്ടെന്ന് ചെടികൾ ഈ വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വീടുകളിലെ മാലിന്യങ്ങളായിട്ട് നമ്മൾ പുറന്തള്ളുന്നവ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കുപ്പി, ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുന്നത്. എന്നിട്ട് ഹോളിട്ട് കൊടുക്കുന്നത്. ഞാനിത് എൻ്റെ ഒരു വീട്ടിലെ കറ്റാർവാഴയിലാണ് ഞാനിത് പ്രയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ചെടിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ organic fertilizer സ്റ്റോർ ചെയ്യാനായിട്ട് ഈ രീതി അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മളൊരു കമ്പോസ്റ്റ്, ചെടികൾക്ക് കമ്പോസ്റ്റ് കൊടുക്കുന്ന പോലെ നമ്മളൊരു വേറൊരു രീതിയിൽ, വേറൊരു മെത്തേഡ് ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കറ്റാർവാഴ ചെടിയുടെ സമീപത്തായിട്ട് ഒരു ചെറിയ ഒരു തടം പോലെ എടുക്കുന്നുണ്ട്. ആ കുപ്പി പ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ്. മണ്ണ് കുറച്ച് മാറ്റിയിട്ട് അതിലോട്ട് നമ്മൾ ആ ഹോളിട്ട് വെച്ച ആ ഒരു കുപ്പി അതിനകത്തോട്ട് പ്ലേസ് ചെയ്യണം. കുപ്പി ഇറക്കി വെച്ചിട്ട് അതിന് ചുറ്റുമായിട്ട് നമ്മൾ ആ മണ്ണിട്ട് അതിൻ്റെ സൈഡെല്ലാം മൂടി വെക്കുക. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കുറേ മുട്ടത്തോടുകളും ഓറഞ്ചിൻ്റെ തൊലി, വാഴപ്പഴത്തിൻ്റെ തൊലി, കൈതച്ചക്ക, ഇതിൻ്റെ എല്ലാം നമ്മൾ പുറത്ത് കളയാൻ ഉദ്ദേശിക്കുന്ന, മാലിന്യമായിട്ട് കളയാൻ ഉദ്ദേശിച്ച അവയെല്ലാം നമുക്ക് വളമാക്കി മാറ്റാൻ വേണ്ടി ഞാൻ അവയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവയെല്ലാം നമ്മൾ കുറേശ്ശെ ഈ ഒരു ബോട്ടിലിൽ, ഈ ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇട്ട് കൊടുക്കുക. മുട്ടത്തോട് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക.
ഇപ്പം നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മൾ വേസ്റ്റായിട്ട് എന്ത് ഇനിയും പുറന്തള്ളുന്നോ അപ്പോൾ അതെല്ലാം നമ്മുടെ ചെടികൾക്ക് ഉപകാരപ്പെടുന്നവയാണെന്ന് ഓർക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടികൾക്ക് പുറത്തുനിന്നൊരു കെമിക്കൽ fertilizer വാങ്ങിക്കാതെ തന്നെ നമുക്ക് തഴച്ച് കിളിർപ്പിക്കാൻ വേണ്ടി ഈ ഒരു മെത്തേഡ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വേസ്റ്റെല്ലാം നമ്മൾ ഈ പഴങ്ങളുടെ എല്ലാം ഈ വേസ്റ്റെല്ലാം ഇതിനകത്ത് ഈ കുപ്പിയിൽ നിറച്ചിട്ട് കുറച്ച് വെള്ളം അതിനകത്ത് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് അഴുകാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിൽ ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ബക്കറ്റിലോ ഒക്കെ വളർത്തുന്ന ചെടികളിൽ റോസാ ചെടിക്കൊക്കെ നല്ല ഒരു മാർഗ്ഗമാണിത് തഴച്ച് കിളിർക്കാൻ. അപ്പം നമ്മളിത് ഒന്ന് ചെയ്ത് നോക്കുക. ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെയും നമ്മുടെ വീടുകളിൽ തന്നെ വേസ്റ്റായിട്ട് കളയുന്ന സാധനങ്ങളുടെ ആവശ്യമുള്ളൂ. നമുക്കിതിൻ്റെ കൂടെ തേയിലയുടെ ചണ്ടി ചേർക്കാം. മറ്റെന്ത് ഫ്രൂട്ട്സിൻ്റെ ആയാലും നമുക്ക് അതിൻ്റെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, ഉള്ളിയുടെ തൊലി, ഇതെല്ലാം നമുക്കിതിനകത്ത് കൊടുക്കാം. അപ്പോൾ ഇവയെല്ലാം ഒരു ജൈവ കമ്പോസ്റ്റായിട്ട് മാറി ഈ ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ രീതിയിലുള്ളതായി മാറും. നമുക്കിത് ഈ കുപ്പിയുടെ ഈ നമ്മൾ നേരത്തെ കീറി വെച്ചത് ഭാഗം നമുക്കിത് വേണമെങ്കിൽ അടച്ചു വെക്കാം. കൂടുതൽ ഈച്ച ശല്യമൊന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്കത് അടച്ചു വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോസിനായിട്ട് ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. അതുവരെ നന്ദി.